വയറെരിഞ്ഞു നിൽക്കുന്നവർക്ക് പൊതിച്ചോറിന്റെ രൂപത്തിൽ ഡിവൈഎഫ്ഐ സ്നേഹം വിളമ്പാൻ തുടങ്ങിയിട്ട് 7 വർഷം പിന്നിടുന്നു. ഹൃദയപൂർവ്വം വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്ന പദ്ധതിയുടെ ഏഴാം വാർഷികം ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ആചരിച്ചു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊരു ചെറിയ തുടക്കമായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഹൃദയപൂർവ്വം എന്ന പൊതിച്ചോറ് വിതരണ പദ്ധതി, വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ. അതിനു മുൻപ് ഒരു ചെറിയ സ്ഥലത്ത് തുടങ്ങിയതിന്റെ ഒരു ഇൻസ്പിരേഷനിൽ നിന്നാണ് ഞങ്ങളിതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇതുപോലെ 7 വർഷങ്ങൾക്ക് മുമ്പ് വെച്ച ആദ്യത്തെ ചെറിയ ചുവട് 7 വർഷം പൂർത്തിയാക്കുമ്പോൾ എത്തി നിൽക്കുന്നത് 1 കോടി 12 ലക്ഷം എന്ന വലിയ ദൂരത്തിലാണ്.
ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ദിനാഘോഷം സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം എംപി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ എൽ ശ്രീലാൽ അധ്യക്ഷത വഹിച്ചു. K K Ramachandran MLA, Xavier Chittilappilly MLA, DYFI കേന്ദ്ര കമ്മിറ്റി അംഗം ഗ്രീഷ്മ അജയഘോഷ്, CPM Thrissur area secretary K Raveendran, CPM Puzhakkal area secretary Subhash master, DYFI സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ എസ് റോസൽ രാജ്, സുകന്യ ബൈജു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാന വളണ്ടിയർ പി എൻ സന്തോഷിനെ എ എ റഹീം എംപി ഉപഹാരം നൽകി ആദരിച്ചു. പദ്ധതിയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് വിൽവട്ടം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതിച്ചോർ വിതരണവും മധുരപായസ വിതരണവും നടത്തി. ജില്ലാ സെക്രട്ടറി പി വി ശരത് പ്രസാദ് സ്വാഗതവും ജില്ലാ ട്രഷറർ കെ എസ് സെന്തിൽകുമാർ നന്ദിയും പറഞ്ഞു. ഇതുവരെ 1 കോടിയോളം പൊതിച്ചോറുകളാണ് ഡിവൈഎഫ്ഐ വീടുകളിൽ നിന്ന് ശേഖരിച്ച് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നൽകിയത്. തൃശൂർ മെഡിക്കൽ കോളേജിന് മുന്നിൽ കഴിഞ്ഞ 7 വർഷമായി മുടങ്ങാത്ത കാഴ്ചയുമാണ് പൊതിച്ചോറ് വിതരണം. ദിവസവും 500 പൊതിച്ചോർ എന്ന രീതിയിൽ തുടങ്ങിയ പരിപാടിയാണ് വളർന്ന് ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ഒരു നേരത്തെ വിശപ്പകറ്റുന്നത്. ഓരോ മേഖലാ കമ്മിറ്റികൾ തിരിഞ്ഞാണ് പൊതിച്ചോറ് വിതരണം ചെയ്യുന്നത്. ഇതിനു പുറമെ രക്തദാനവും നടത്തിവരുന്നുണ്ട്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വീടുകളിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന ഇലയിൽ പൊതിഞ്ഞ ഭക്ഷണം ആശുപത്രിയിൽ കാത്തുനിൽക്കുന്നവർക്കായി നൽകുന്ന ഈ സംരംഭം വ്യാപകമായ രീതിയിൽ പ്രശംസിക്കപ്പെട്ടിരുന്നു. CCTV news, Velur.